കഥ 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 കഥാനേരം. kadhacheppu തുറക്കാൻ വായി.
ഇന്നത്തെ കഥച്ചപ്പിൽ നമുക്ക് ശ്രീബുദ്ധൻ്റെ കഥ കേട്ടാലോ? ഒരിക്കൽ ശ്രീബുദ്ധൻ ധ്യാനത്തിലിരുന്നപ്പോൾ ഒരു വ്യവസായി ബുദ്ധൻ്റെ അടുത്തേക്ക് വന്നു. ബുദ്ധനെ ചീത്ത വിളിക്കാൻ തുടങ്ങി. തൻ്റെ മക്കളെ വഴിതെറ്റിച്ചതും മടിയന്മാരാക്കുന്നതും ബുദ്ധനാണ് എന്ന രീതിയിലാണ് അയാളുടെ പരാതി. കുറേ നേരം അയാൾ ബുദ്ധനെ വഴക്കു പറഞ്ഞു. ധ്യാനത്തിൽ നിന്നുണർന്നു കഴിഞ്ഞിട്ടും ബുദ്ധൻ ചിരിച്ചുകൊണ്ട് എല്ലാം കേട്ട് മിണ്ടാതിരുന്നു. ശകാരവർഷം നടത്തിയ ആൾ ഇത് കണ്ട് നിസ്സഹായനായി. അയാളുടെ കോപം ഒന്നടങ്ങിയപ്പോൾ അയാൾ അവിടെ വിട്ട് പോകാനൊരുങ്ങി. അപ്പോൾ ബുദ്ധൻ ചോദിച്ചു, മാന്യരെ, നിങ്ങൾ ഒരാൾക്ക് എന്തെങ്കിലും വെറുതെ കൊടുത്താൽ അത് അവർ സ്വീകരിച്ചില്ല എങ്കിൽ എന്ത് സംഭവിക്കും? അപ്പോൾ വ്യവസായി പറഞ്ഞു, താങ്കൾ എന്ത് വിഡ്ഢിയാണ്! അയാൾ വാങ്ങിയില്ലെങ്കിൽ കൊടുക്കുന്നയാളിന് തന്നെ അത് തിരിച്ചു കിട്ടും. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, അപ്പോൾ നിങ്ങൾ എനിക്ക് കുറച്ച് സമയമായി തന്നുകൊണ്ടിരിക്കുന്നതൊന്നും ഞാൻ സ്വീകരിച്ചിട്ടില്ല. എല്ലാം നിങ്ങൾക്ക് തന്നെ കിട്ടിയല്ലോ. തൻ്റെ ബുദ്ധിമോശം മനസ്സിലാക്കി അയാൾ ശ്രീബുദ്ധനെ സാഷ്ടാംഗം പ്രണമിച്ചു.
kadhacheppu മൂടി വെച്ചു. നിന്നാളെ കാണാറോ? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.